അതിന് കണ്ണൂരിലേക്ക് പോകുമ്പോൾ അവിടെ ജില്ലയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടും ദുരിതവും തുടരുക തന്നെയാണ്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 70ഓളം കുടുംബങ്ങളെ ഇന്നലെ മാറ്റിപ്പാർപ്പിച്ചു. തലശ്ശേരി പാട്യത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായെന്ന് സംശയിക്കുന്ന വയോധികയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ മൂന്നാം ദിവസവും തുടരുകയാണ്. സുനിൽ ഐസക് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുനിൽ, മഴക്കെടുതികൾ മറ്റെല്ലാ ജില്ലകളിലേതുപോലെ തന്നെയും കണ്ണൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിൽ വലിയ മഴയില്ല എന്നുകൂടെ മനസ്സിലാക്കുന്നു.
ജിൽസി, അങ്ങനെ തന്നെയാണ്. കാരണം ഇന്നലെ രാത്രി മുതൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഇന്ന് രാവിലെ ചെറിയ തോതിലൊരു മഴ പെയ്ത് ഒഴിച്ചാൽ പൊതുവേ ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ് കണ്ണൂരിലുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും കണ്ണൂർ ജില്ലയിൽ ഈ വെള്ളക്കെട്ടും അതുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ഇപ്പോഴുള്ളത് കണ്ണൂർ കക്കാട് നിന്ന് പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡിലാണ്. ഇതാ നോക്കൂ, ഇതാണ് കണ്ണൂർ കക്കാട് നിന്ന് പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡ്. ഇവിടെ ഒരു റോഡ് ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലാണുള്ളത്. കാരണം ആ റോഡ് പൂർണ്ണമായും ആ വെള്ളത്തിനടിയിലായിരിക്കുന്നു. എല്ലാ മഴക്കാലത്തും ഇവിടുത്തെ ഒരു സാഹചര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ കാനാമ്പുഴയുണ്ട്. കാനാമ്പുഴയുടെ ഭാഗത്ത് നിന്ന് വെള്ളം ഇങ്ങനെ മുകളിലേക്ക് കയറി റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ജില്ലയിലൊരു മഴയുടെ കണക്ക് പറഞ്ഞാൽ 3 മാസത്തിനിടയിൽ ജില്ലയിൽ ലഭിച്ചത് സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ ഏതാണ്ട് 314% മഴ കൂടുതലായി പെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. അതായത് മാർച്ച് 1 മുതൽ മെയ് 30 വരെയുള്ള കണക്ക് പ്രകാരം 1019.4 മില്ലിമീറ്റർ മഴ കണ്ണൂർ ജില്ലയിൽ പെയ്തു എന്നാണ് നിലവിലുള്ള ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും കണ്ണൂർ ജില്ലയുടെ മുഴുവൻ കണക്കെടുത്താൽ ഏതാണ്ട് 70ഓളം കുടുംബങ്ങളെയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിൽ നിന്ന് മാത്രം ഏതാണ്ട് 22ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതിനൊപ്പം ജില്ലയുടെ പല മേഖലകൾ, ഇപ്പോൾ ചെറുപുഴ പോലെയുള്ള സ്ഥലങ്ങൾ, ഇരിട്ടി, കരിക്കോട്ടക്കരി തുടങ്ങിയ മേഖലകളൊക്കെ, അവിടെയൊക്കെ ഈ വലിയ തോതിൽ ഭീഷണിയുണ്ട്. അതായത് കടുത്ത വെള്ളപ്പൊക്ക ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട് വിവിധ മേഖലകളിലൊക്കെ. നോക്കൂ, ഇതുപോലെ പലയിടങ്ങളിൽ നിന്നായി വലിയ തോതിലുള്ള വെള്ളക്കെട്ട് ഇപ്പോഴും അതിശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതുപോലെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം ഈ ചുരമാണ്. അതായത് പാൽച്ചുരം, വയനാട് കണ്ണൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാൽച്ചുരം രണ്ട് റോഡുകളിലുമായി ഇപ്പോൾ വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നലെ രാത്രിയൊക്കെ ബോയ്സ് ടൗൺ ചുരം റോഡിൽ ചെറിയ പാറക്കട അവിടെ ആ സ്ഥലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. വലിയ പാറക്കല്ലുകളും മറ്റുമൊക്കെ ഈ ചുരം റോഡിലേക്ക് പലയിടങ്ങളിൽ നിന്നായി പല ഘട്ടങ്ങൾ പല സമയങ്ങളിലായി വീണിട്ടുണ്ട്. പക്ഷേ ഈ യാത്രക്കാർ തന്നെ ഈ പാറക്കല്ലും മറ്റുമൊക്കെ എടുത്തു മാറ്റി അവർ തന്നെ സ്വന്തം വാഹനവുമായിട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും രാത്രി യാത്ര ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പകല് പോലും അതിശക്തമായ മഴ പെയ്യുമ്പോൾ വയനാട് പാൽച്ചുരം റോഡിനെ ആശ്രയിച്ച് പോകുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഇനിയും വരുന്ന 3-4 ദിവസങ്ങളിലും അതിശക്തമായ ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന 4 ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം പറയേണ്ടത്, 2 ദിവസം മുമ്പ് പാട്യത്ത് കാണാതായ സ്ത്രീക്ക് വേണ്ടി, വയോധികയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നിപ്പോൾ മൂന്നാം ദിവസവും രാവിലെ 9 മണിയോടുകൂടി വീണ്ടും പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് അവരുടെ വീടിന് പിൻഭാഗത്തായി ഒരു കൈത്തോടുണ്ട്. അത് ശക്തമായ ഒഴുക്കാണ് ആ കൈത്തോടിൽ. അവിടെ ആ ഒഴുക്കിൽപ്പെട്ടാണ് അവരെ കാണാതായതെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസവും ഇവിടെ സ്കൂബ ടീം തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ രാത്രി വൈകിയതോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ന് 9 മണിയോടുകൂടി വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴും ഈ മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഈ ഷെൽട്ടർ ഹോമുകളിൽ തന്നെ കഴിയുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിലാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞു 22 കുടുംബങ്ങളെയാണ് ഇത്തരത്തിൽ കണ്ണൂർ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നുള്ള ഷെൽട്ടർ ഹോമിൽ പാർപ്പിച്ചിരിക്കുന്നത്.
ശരി.
എന്തായാലും ജാഗ്രത തുടരാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ശക്തമായ ഒറ്റപ്പെട്ട മഴയുണ്ട്. ഈ വെള്ളക്കെട്ടൊന്നും ഒതുങ്ങാതെ, ഒന്ന് വെള്ളമിറങ്ങാതെ ആളുകൾക്ക് സ്വന്തം വീടുകളിലേക്ക് തിരികെ പോകാനോ വീടൊന്ന് വൃത്തിയാക്കാനോ ഒന്നും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും 4 ദിവസം കൂടി കനത്ത മഴ തന്നെയായിരിക്കും തുടരുക. ജിൽസി.